ചേട്ടത്തിയേ,
ആ,
ആ ഇങ്ങോട്ട് കേറി വരാൻ. ഓ ആ ഇങ്ങോട്ടങ്ങിരുന്നാട്ടെ. ദാ ഇവിടെ. ഇതേ നമ്മുടെ വീട് പോലെ തന്നെയാ ഇല്ലയോ മറിയ ചേട്ടത്തിയേ?
അല്ലല്ലോ അനിയത്തി, ഇതെന്റെ ഓഫീസല്ലയോ?
അയ്യോ കേട്ടോ, ഈ ചേട്ടത്തിയോട് ഒരു തമാശ പറയാൻ പോലും പറ്റത്തില്ലെന്നായി.
ആ, ഇതാരാ?
ഇത് നമ്മുടെ
ഇവിടെ ദരിദ്രർ എത്ര പേരുണ്ട്?
ആ
മനസ്സിലായില്ല.
അല്ല, ഇവിടെ ദരിദ്രരാരും ഇല്ലേ? ഇല്ലേ?
അതെ, പാവപ്പെട്ടവരാരും ഇല്ലയോ എന്നായി ഈ കൊച്ചു ചോദിച്ചത്.
ഞാനൊരു പാവമാ, എന്റെ സ്റ്റാഫും പാവങ്ങളാ, സാധുക്കളാ.
ആ
ആരോടും ഒരു വഴക്കിനും ബഹളത്തിനും ഒന്നും പോവുകയില്ല എന്റെ കൊച്ചേ.
അതല്ല, കാശില്ലാത്തവര്, പണമില്ലാത്തവരെ.
ഇൻകം ടാക്സിന്നാണോ അതോ പിരിവോ?
അയ്യോ, ടാക്സ് ഒന്നുമല്ല എന്റെ ചേട്ടത്തി, ഇതേ പടം പിടുത്തക്കാരിയാ. പടം, അതിന്റെ പേരെന്തുവാ? മെൻട്ര മെൻട്ര ആ അതെ.
ഡോക്യുമെന്ററി. ഞാനൊരു ഷോർട്ട് ഫിലിം മേക്കറാ. ഇന്ത്യയിലെ ദരിദ്രരെ കുറിച്ചൊരു ഫിലിം ചെയ്യുന്നുണ്ട്.
ആ
ഓ അങ്ങനെ. എന്റെ കൊച്ചേ, ഇന്ത്യയിൽ ദാരിദ്ര്യമല്ലാതെ വേറെ ഒരുപാട് കാര്യങ്ങൾ പടത്തെ പിടിക്കാനുണ്ടല്ലോ. ഏ, ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഇന്ത്യയുടെ മഴ, ഇന്ത്യയുടെ ചരിത്രം. ദാരിദ്ര്യം തന്നെ പിടിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
ആ അതേ എൻ്റെ ചേട്ടത്തി, ഇത് പുറത്തോട്ടൊക്കെ കയറ്റി അയക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അവിടുത്തുകാർ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ വേണ്ടായോ കാണിച്ചു കൊടുക്കാൻ? എന്നാലേ സമ്മാനം കിട്ടത്തുള്ളൂ ഇല്ലയോ കൊച്ചേ? ആ
ആഹാ, അങ്ങനെ. ശരി, അതിനിപ്പോ എൻ്റെ അടുത്ത് വന്നത് എന്തിനാ?
അല്ല, ഈ കൊച്ചിന് കുറച്ച് പൈസ വേണം. എത്ര വേണം കൊച്ചേ? ആ മടിക്കാതെ ചോദിച്ചോ, സ്വന്തം ചേട്ടത്തിയോട് ചോദിക്കുന്ന പോലെ അങ്ങ് ചോദിച്ചാ മതിയെന്നേ.
എനിക്കൊരു ഫിനാൻസറെ വേണം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ, കോ പ്രൊഡ്യൂസർ.
ആ ഉം ഓ അതിനാണോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എൻ്റെ വീട്ടിലില്ലയോ കൂവപ്പൊടി? ഞാൻ തരത്തില്ലയോ?
അതല്ല, കോ പ്രൊഡ്യൂസർ, കോ പ്രൊഡ്യൂസർ.
ഓ അങ്ങനെ.
ആ, എന്നിട്ട്?
കിട്ടുന്ന അവാർഡ് തുകയിൽ പാതി, ഹാഫ്.
ആഹാ. അല്ല ഏട്ടത്തി, ഈ കൊച്ചെന്നോട് വന്ന് പറഞ്ഞു ഈ പ്രദേശത്തെ ഏറ്റവും വലിയ കാശുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണേന്ന്. ഞാൻ പറഞ്ഞു ഈ നാട്ടിൽ ഒരേ ഒരാളേ ഉള്ളൂ കാശുകാരത്തിയായിട്ട്, അത് ചേട്ടത്തിയാണെന്ന്. സ്വന്തം അനിയത്തിക്ക് ശമ്പളം കൊടുക്കുന്നത് ഇവിടുന്നല്ലയോ?
സ്വന്തം അനിയത്തിക്ക് ശമ്പളം കൊടുക്കുന്നതോ?
ആ എൻ്റെ ചേട്ടത്തി നമ്മുടെ സതിയുടെ ചേച്ചി അല്ലയോ ഇത്?
ഓ, ആ, സതി പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു.
ആണ്ട കണ്ടോ, ബന്ധങ്ങൾ പറഞ്ഞപ്പോ കാര്യങ്ങൾ എളുപ്പമായത് കണ്ടോ? ആ ആ
ആ
അപ്പൊ ചേട്ടത്തി എന്റെ കോ പ്രൊഡ്യൂസർ ആവുന്നു അല്ലേ?
ആ
അതെ, ഞാനൊരു ഫൈനാൻസറാ. ലാഭം കിട്ടുന്ന എന്നാൽ മര്യാദ വിടാത്ത കാര്യങ്ങൾക്ക് ഞാൻ കാശ് കൊടുക്കും. വിഷ്വൽ മീഡിയയ്ക്ക് ഞാൻ ഇതുവരെ ഫൈനാൻസ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് ആദ്യം ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് വിവരം പറയാം.
മതി, എനിക്കത് മതി.
ആ
സിനിമയിലൊക്കെ ഇറങ്ങി കാശൊക്കെ വാരുമ്പോ ഈ അനിയത്തിയെ മറക്കല്ലേ ചേട്ടത്തി.
ആ അല്ല, അപ്പോഴേ അനിയത്തി എന്നെ ഇങ്ങനെ ചേട്ടത്തി ചേട്ടത്തി എന്ന് വിളിക്കുന്നോണ്ട് ചോദിക്കുവാ, അനിയത്തിക്ക് എത്ര വയസ്സായി?
ആ അയ്യോ,
ഏ
ഓ, ഈ ചേട്ടത്തിയുടെ ഒരു തമാശ. അതെ, എണ്ണക്കേട് കൊണ്ടാ ഇങ്ങനെ നരച്ചിരിക്കുന്നത്. ഞാൻ ചേട്ടത്തിയോട് പറയാം, ചേട്ടത്തിയോട് രഹസ്യമായിട്ട് പറയാം. ഓ
ആ എന്നാ എൻ്റെ വയസ്സ് ഞാനും പറയാം.
ആ
ഇങ്ങോട്ട് വാ.
അയ്യോ, എന്നാ ഞാൻ ഇറങ്ങട്ടെ അനിയത്തി.
ഏ ചേട്ടത്തിന്ന് തന്നെ വിളിച്ചാ മതി.
ആ
ആ വിളി കേൾക്കാനാ ഒരു സുഖം. എന്നാ അനിയത്തി ചെല്ല്.
ശരി, അപ്പൊ ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞു വരാം.
ആയിക്കോട്ടെ.
ആ വരട്ടെ. ഏ.
ഉം, ഉം, ഉം. ഏ.